ഇപ്പോൾ ചാനലായ ചാനലുകളിലെല്ലാം തന്നെ തലയെടുപ്പോടെ തന്നെ നിറഞ്ഞാടുന്ന ഒരേ ഒരു ഒറ്റ കമ്പനിയേ ഉള്ളൂ. അതാരാണെന്നല്ലേ? കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കാരണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം മാധ്യമ പ്രവർത്തകരുമായി കൊമ്പ് കോർത്തതൊക്കെ തന്നെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പൊന്തി വന്ന തൊപ്പി വിവാദത്തെ കുറച്ചുകൂടെ പൊലിപ്പിച്ചിട്ടാണ് ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാർ പരാമർശിച്ചത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ശരീരഭാഷ തികഞ്ഞ രാഷ്ട്രീയക്കാരൻ്റെതല്ല. അതിന് അദ്ദേഹത്തിന് കഴിയുമെന്നും തോന്നുന്നില്ല. പെരുമാറ്റത്തിൽ സംസാരത്തിലൊക്കെ 100% പെർഫെക്റ്റ് അല്ല അദ്ദേഹം. ഒരുപാട് തിരുത്തപ്പെടേണ്ടതായ രൂപപ്പെടേണ്ടതായ കാര്യങ്ങൾ അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരൻ്റെ മുന്നിലുണ്ട്. എന്നാൽ അദ്ദേഹം തന്നെ സിനിമയിലെ സൂപ്പർ സ്റ്റാർഡം വെച്ചോ രാഷ്ട്രീയത്തിലെ സ്ഥാനം വെച്ചോ അടുത്ത ഒരു കുടുംബത്തിന്റെ മേലേക്ക് കളങ്കം വീഴ്ത്തുവാനോ അവിടുത്തെ വീട്ടുകാരന്റെ വിരൽപ്പാട് കവിളത്ത് വീഴ്ത്തുവാനോ ഒരിക്കലും മുതിരില്ല. സ്വന്തം പങ്കാളിയെ മറന്നുകൊണ്ട് അടുത്തൊരു ചുറ്റിക്കളിക്ക് പോവുകയുമില്ല. അതാണ് ഇന്ന് വരെയുള്ള സുരേഷ് ഗോപി എന്ന വ്യക്തിയെക്കുറിച്ച് ഏതൊരു മലയാളിക്കും ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന വസ്തുത. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടിപ്പോൾ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവ്വതി പങ്കുവച്ച ഒരു പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ഒരു രാഷ്ട്രീയക്കാരന്റെ ശരീരഭാഷ ഒരിക്കലും ശ്രീ സുരേഷ് ഗോപിയിൽ നിന്നും പ്രതീക്ഷിക്കരുത്. അദ്ദേഹത്തിന് ഒരിക്കലും തികഞ്ഞ രാഷ്ട്രീയ നടനാവാൻ കഴിയില്ല. എന്നാൽ ജനകീയനായ ജനസേവകനാവാൻ കഴിയും. കാരണം അദ്ദേഹം അടിമുടി ഒരു പച്ച മനുഷ്യനാണ്. സിനിമാ അഭിനയം അദ്ദേഹത്തിന് ഒരേ സമയം പ്രൊഫഷനും പാഷനുമാണ്. അങ്ങനെയുള്ള ഒരാൾ അത്യാവശ്യം തരികിട ആവശ്യമുള്ള രാഷ്ട്രീയക്കാരനാവാൻ ശ്രമിക്കുന്നതിന്റെ, അതിന് കഴിയില്ല എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ് മാനറിസങ്ങളിൽ പ്രതിഫലിക്കുന്നതാണ് നമ്മൾ ഇന്ന് പലപ്പോഴും മാധ്യമങ്ങളിലൂടെ കാണുന്ന സുരേഷ് ഗോപി. എനിക്കൊക്കെ അറിയുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്. ഗോകുലിന്റെ അച്ഛൻ എന്ന നിലയിൽ അധ്യാപികയായ ഞാൻ കണ്ടു പരിചയിച്ച സൂപ്പർ സ്റ്റാറായ ഒരാൾ. അവിടെ നിന്ന് ഇന്നിന്റെ സുരേഷ് ഗോപിയിൽ അദ്ദേഹം നിൽക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പാകതയില്ലാത്ത രാഷ്ട്രീയക്കാരന്റെ കുപ്പായമാണോ അദ്ദേഹം തുന്നിയിട്ടതെന്ന്. ഈ ഒരു സന്ദേഹം ഇന്നിന്റെ സുരേഷ് ഗോപിയെ നന്നായി കണ്ട് പരിചയിച്ച നിഷാപ്പി, അതായത് നിഷാപ്പിയോട് ചോദിച്ചിട്ടുമുണ്ട്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ മികച്ച ജനസേവനം നടത്തും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അത് അദ്ദേഹം പാലിച്ചിട്ടുമുണ്ട്. എന്നാൽ ശരീരഭാഷ കാണുമ്പോൾ, പെരുമാറുന്ന രീതി കാണുമ്പോൾ ഒക്കെ തോന്നും ഇദ്ദേഹത്തിന് എന്തു പറ്റിയെന്ന്. അതിനാൽ തന്നെ ഇപ്പോഴൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും എഴുതാറില്ല എന്നത് അതിന് തോന്നാറുമില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു കുറിപ്പ് എഴുതാൻ കാരണം ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞ തൊപ്പി പരാമർശം കണ്ടതുകൊണ്ടാണ്. എത്രയൊക്കെ രാഷ്ട്രീയപരമായി അദ്ദേഹം വിമർശിക്കപ്പെട്ടാലും ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അങ്ങേർക്ക് സമം നിലയ്ക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നതാണ് സത്യം. 2013 രണ്ടാനമ്മയും അച്ഛനും ജീവശവമാക്കിയ ഒരു കുഞ്ഞുമോൻ കേരളത്തെ കരയിപ്പിച്ചിരുന്നു. 2014 സെപ്റ്റംബറിൽ ആ കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത സുരേഷ് ഗോപി എന്ന ആ മനുഷ്യന്റെ ലേബൽ റിയൽ ലൈഫിലെ സൂപ്പർ സ്റ്റാർ എന്ന മാത്രമായിരുന്നു. എന്നാൽ അയാൾ അന്നും റിയൽ ലൈഫിൽ സൂപ്പർ ഹീറോ തന്നെയായിരുന്നു.
അതുകൊണ്ടാണ് ആ കമ്മീഷണർ തൊപ്പി ആ കുഞ്ഞിന് സമ്മാനിച്ച് അവനായി പാട്ടും പാടി കവിളിൽ ഉമ്മയും കൊടുത്ത അദ്ദേഹം അവന് മികച്ച പിറന്നാൾ സമ്മാനം നൽകിയത്. സുരേഷ് ഗോപിയുടെ ശരീരഭാഷ തികഞ്ഞ രാഷ്ട്രീയക്കാരൻ്റേതല്ല. അതിന് അദ്ദേഹത്തിന് കഴിയുമെന്നും തോന്നുന്നില്ല. പെരുമാറ്റത്തിൽ സംസാരത്തിലൊക്കെ 100% പെർഫെക്റ്റ് അല്ല അദ്ദേഹം. ഒരുപാട് തിരുത്തപ്പെടേണ്ടതായ രൂപപ്പെടേണ്ടതായ കാര്യങ്ങൾ അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരന് മുന്നിലുണ്ട്. എന്നാൽ അദ്ദേഹം തൻ്റെ സിനിമയിലെ സൂപ്പർ സ്റ്റാർഡം വെച്ചോ രാഷ്ട്രീയത്തിലെ സ്ഥാനം വെച്ചോ അടുത്തൊരു കുടുംബത്തിന്റെ മേലേക്ക് കളങ്കം വീഴ്ത്തുവാനോ അവിടുത്തെ വീട്ടുകാരന്റെ വിരൽപ്പാട് കവിളത്ത് വീഴ്ത്തുവാനോ ഒരിക്കലും മുതിരില്ല. സ്വന്തം പങ്കാളിയെ മറന്നുകൊണ്ട് അടുത്തൊരു ചുറ്റിക്കളിക്ക് പോവുകയുമില്ല. അതാണ് ഇന്ന് വരെയുള്ള സുരേഷ് ഗോപി എന്ന വ്യക്തിയെക്കുറിച്ച് ഏതൊരു മലയാളിക്കും ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന വസ്തുത. അയാൾക്ക് നേരെ ചൂണ്ടുന്ന ഓരോ കുറ്റപ്പെടുത്തലുകളിലും വിമർശനങ്ങളിലും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെതായ ശരികളുണ്ട്. ആ ശരികളൊക്കെയും മനുഷ്യൻ എന്ന രീതിയിൽ കയ്യടി അർഹിക്കുന്നതും. അയാളിലെ പച്ച മനുഷ്യൻ ഇടറിപ്പോകുന്ന ഇടങ്ങൾ നമുക്ക് മുന്നിൽ അദ്ദേഹം തന്നെ തുറന്നു കാട്ടുമ്പോൾ വിമർശിച്ചവർ ചൂളിപ്പോകും. അതാണ് ഇന്ന് വരേക്കും നടന്നിട്ടുള്ളത്. ഈ തൊപ്പി വിവാദത്തിൽ സംഭവിച്ചതും അതുതന്നെയാണ്. അയാളെ കളിയാക്കാൻ ഉപയോഗിച്ച ആ ടൂൾ, അതായത് ആ തൊപ്പി, അത് ആരുടെ കയ്യിലെത്തി എന്ന വെളിപ്പെടുത്തൽ വന്നപ്പോൾ സ്കോർ ചെയ്തത് അയാളിലെ നന്മ അത് മാത്രമാണ്. അതാണ് സുരേഷ് ഗോപി. 2014 ആദ്യ ചിത്രത്തിലെ കുഞ്ഞു ഷെഫീഖിൽ നിന്ന് രണ്ടാമത്തെ ചിത്രത്തിലെ ഷെഫീഖിൽ എത്തുമ്പോൾ അവൻ വളർന്നു. ആദ്യ ചിത്രത്തിലുള്ള പ്രസംഗിക്കുന്ന ആളും ഒരുപാട് മാറി. പക്ഷെ മാറാത്തത് അവരെ തമ്മിൽ കണക്ട് ചെയ്ത ആ ഒരു സ്നേഹത്തിന്റെ ഭാഷയാണ്. ഇതായിരുന്നു അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.